Shri Bhagyalakshmi, നമുക്കറിയാം ഇതിനു മുൻപും സിനിമാ രംഗത്തെ ഇത്തരം ദുഷ്പ്രവണതകൾക്കെതിരെ വലിയ പോരാട്ടങ്ങൾ നടിമാരുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്. പലരും സംഘടനകൾ പോലും രൂപീകരിക്കപ്പെട്ട പശ്ചാത്തലമുണ്ട്. പക്ഷേ അവർക്കൊക്കെ സിനിമയിൽ ഇപ്പോൾ എത്ര അവസരം ലഭിക്കുന്നുണ്ട് എന്നതുകൂടി നമ്മൾ ഓർത്ത് കാണണം. എത്ര സിനിമകൾ അവരെ നമ്മൾ കാണുന്നുണ്ട് എന്നുള്ളത് പലരെക്കുറിച്ച് ഇപ്പോൾ ഒരറിവുമില്ലാത്ത അവസ്ഥയാണ്. വിൻസിക്ക് ആർജവത്തോടെ, നേരത്തെ ഖാദർ കരിപ്പടി പറഞ്ഞ ആർജവത്തോടെ പിന്തുണ നൽകാൻ എത്ര സിനിമാ പ്രവർത്തകർ തയ്യാറാകും ഇനി?
ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ കുറച്ചു മുമ്പേ വിനു കിരിയത്ത് പറഞ്ഞു അവർക്ക് അമ്മ എന്ന സംഘടനയിൽ പരാതിപ്പെടാമായിരുന്നല്ലോ എന്ന്. ഇവിടെ അമ്മ എന്ന സംഘടനയിൽ പരാതിപ്പെട്ട ആർട്ടിസ്റ്റിന്റെ അവസ്ഥ എന്താണ്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. നമുക്കറിയാമല്ലോ നമ്മുടെ അതിജീവിത, അവർ ആദ്യം അവരനുഭവിക്കുന്ന വേദന അവരാദ്യം പറഞ്ഞത് അമ്മയിൽ തന്നെയല്ലേ? അതിലുള്ള അംഗങ്ങൾ തന്നെയല്ലേ അവിടെ ചെന്നിട്ട് അവൾക്കെതിരെ മൊഴി കൊടുത്തതും എല്ലാം. ഇന്ന് വരെ ഏതെങ്കിലും ഒരു വ്യക്തിയുടെ, ഇപ്പൊ തന്നെ നമ്മൾ ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ടിൽ എത്രയോ പേർക്കെതിരെ പല പല ആരോപണങ്ങളും വന്നു. അതിൽ കുറെ വ്യാജ ആരോപണങ്ങളുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷെ സത്യസന്ധമായ ആരോപണങ്ങൾക്ക് അമ്മയുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും പ്രതികരണം ഉണ്ടായോ? അവര് അവിടെ ഇവിടെയും തൊടാതെയല്ലേ അവര് മറുപടി പറയുള്ളൂ. അതുപോലെ തന്നെ ഇന്ന് വരെ ഈ രാജ്യത്ത് ഇനി എന്തെല്ലാം സംഭവം നടന്നാലും ഇവിടെയുള്ള നടന്മാർ അഭിപ്രായം പറയില്ല. കാരണം അവര് ജീവിക്കുന്ന വേറൊരു ലോകത്താണ്. അവർക്കിവിടെ സ്ത്രീകൾ അനുഭവിക്കുന്നത് എന്താണെന്ന് അവർക്ക് മനസ്സിലാവില്ല. അതാണ് അതിന്റെ ഏറ്റവും വലിയ പ്രശ്നം. എനിക്ക് സിനിമ ചെയ്യണം, എന്റെ സിനിമ ചെയ്യണം, എനിക്ക് ആരാധകരുണ്ട്. നേരത്തെ പറഞ്ഞ മാതിരി ഇവിടെ വ്യക്തമായി പേര് പറഞ്ഞു കഴിഞ്ഞാൽ ആ വ്യക്തിയുടെ ഫാൻസ് ആണ് വന്ന് അറ്റാക്ക് ചെയ്യുന്നത്. ഇപ്പൊ തന്നെ നോക്കൂ, എന്റെ അച്ഛൻ പത്തായത്തിനകത്തില്ലെന്ന് പറയുന്ന മാതിരിയാണ് പേര് പറയാഞ്ഞിട്ട് തന്നെ ആക്രമിക്കുകയാണ് ആ പെൺകുട്ടിയെ, അല്ലെ? അത് സിനിമയുടെ, നേരത്തെ മിസ്റ്റർ ഖാദർ പറഞ്ഞ മാതിരി അത് സിനിമയുടെ ഒരു സ്വഭാവമാണ്. എനിക്ക് എന്റെ അവസരങ്ങൾ നിഷേധിക്കപ്പെടുമോ, എന്റെ നിലനിൽപ്പ് ഇല്ലാതെയാകുമോ എന്നൊരു ഭയം സിനിമയ്ക്കുള്ളിൽ നേരത്തെ മിസ്റ്റർ ഖാദർ പറഞ്ഞത് വളരെ ശരിയാണ്. സിനിമയ്ക്കുള്ളിൽ സ്വന്തം നിലപാടുള്ളവർ വിരലിലെണ്ണാവുന്ന ചിലർ മാത്രമേ ഉള്ളൂ. നിലപാടുള്ളവർ സിനിമ ചെയ്യാതെ വീട്ടിലിരിക്കും. യഥാർത്ഥത്തിൽ ഇനി വിൻസിക്ക് ഞാൻ ആലോചിക്കുകയായിരുന്നു, വളരെ അപൂർവം ഈ പറയുന്ന വിൻസിയെ മനസ്സിലാക്കുന്ന, യഥാർത്ഥ സിനിമയെ സ്നേഹിക്കുന്ന ഏതെങ്കിലും ഒരു സംവിധായകന്റെ സിനിമകൾ മാത്രമേ അവർക്ക് കിട്ടുള്ളൂ. ഈ പറയുന്ന ഈ ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നവർ ചെയ്യുന്ന സിനിമകളിൽ ഒന്നും തന്നെ ഇല്ല, നിങ്ങളെയാണ് ഞങ്ങൾക്ക് ആവശ്യം, നിങ്ങളെന്ന മികച്ച നടിയെയാണ് ഞങ്ങൾക്ക് ആവശ്യം, അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഇതെല്ലാം മാറ്റിവെക്കാം, നിങ്ങൾ വരൂ എന്ന് ഇവരാരും പറയില്ല. കാരണം ഇവിടെ നായകന്മാർ ഭരിക്കുന്ന കാലമാണ് മലയാള സിനിമ.
ഇന്ത്യൻ സിനിമ തന്നെ അങ്ങനെയാണ്. ഇവിടെ നായികയ്ക്കല്ല പ്രാധാന്യം. അതുകൊണ്ട് തന്നെ സ്ത്രീ എന്ത് പറഞ്ഞാലും, മലയാള സിനിമയിലെ സ്ത്രീകൾ സത്യം വിളിച്ചു പറഞ്ഞാൽ അവരെ കൂട്ടമായി ആക്രമിക്കുക എന്നുള്ളത് ഒരു പുതിയ കാര്യമൊന്നുമല്ല. അത് കാലാകാലങ്ങളായിട്ട് നമ്മൾ കണ്ടുകൊണ്ട്, എന്ന് സോഷ്യൽ മീഡിയ ഇവിടെ ഉണ്ടായോ അന്ന് മുതൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്.
തീർച്ചയായും തിരിച്ചു വരാം, ദയവായി തുടരുക, തിരിച്ചു വരാം.
എനിക്ക്